സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഡോക്ടർമാർ വീട്ടിലെത്തി സേവനം നൽകണമെന്ന വ്യവസ്ഥയുണ്ടോ? തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ പൊല്ലാപ്പ് ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. കളക്ടർ അദ്ദേഹത്തിന്റെ കുഴിനഖ ചികിത്സയ്ക്കായി ജനറൽ ആശുപത്രിയിലെ ഒ പി വിഭാഗത്തിൽ നിന്ന് ഡ്യൂട്ടി ഡോക്ടറെ ക്യാമ്പ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതിനെ ചൊല്ലി വിവാദം കൊഴുക്കുകയാണ്. എന്നാൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഡോക്ടർമാർ വീട്ടിലെത്തി സേവനം നൽകണമെന്നത് വ്യവസ്ഥയാണോ? സംഭവത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആന്റി ക്ലൈമാക്സ് ആണ് നടക്കുന്നത്. അതായത്, പാർലമെന്റ് പാസാക്കിയ സിവിൽ സർവീസ് ചട്ടപ്രകാരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് വീട്ടിലെത്തി ഡോക്ടർമാർ സേവനം നൽകണമെന്ന് വ്യവസ്ഥയുണ്ട്. I A S അസോസിയേഷനാണ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ എപ്പോൾ പോകണമെന്ന് മെഡിക്കൽ ഓഫീസർക്ക് തീരുമാനിക്കാം. വീട്ടിൽ ചികിത്സിച്ചാലും നിയമപ്രകാരമുള്ള റീഇംബേഴ്സ്മെന്റിന് സിവിൽ സർവീസുകാർക്ക് അർഹതയുണ്ട്. കേന്ദ്ര സർവീസിലുള്ള സിവിൽ സർവീസുകാർക്കും ഇത് ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കും വീട്ടിലെത്തിയുള്ള മെഡിക്കൽ സേവനം നൽകണം. സിവിൽ സർവീസ് ചട്ടത്തിലെ മൂന്ന് എട്ട് വകുപ്പുകൾ പ്രകാരമാണിത്. തിരക്കേറിയ ഒ പിയിൽ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരുന്ന ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കുഴിനഖം പരിശോധിച്ച കളക്ടർ Geromic ജോർജിനെതിരെ പരസ്യ പ്രതിഷേധവുമായി ഡോക്ടർമാരുടെ സംഘടനയായ Kerala Government Medical Officers Association രംഗത്തെത്തിയതാണ് പ്രശ്നത്തിന് തുടക്കമിട്ടത്. തിരക്കേറിയ സമയത്തെ രോഗികളുടെയും ഡോക്ടർമാരുടെയും ബുദ്ധിമുട്ട് മനസ്സിലാകാതെ ഇത്തരത്തിലുള്ള നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിഷയം ആരോഗ്യമന്ത്രിയുടെയും വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. സംഘടന പരസ്യമായി പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. എന്നാൽ പാർലമെന്റ് പാസാക്കിയ നിയമത്തിലെ അധികാരം ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടി I A S association ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ഇതോടെയാണ് സംഭവം ആകെ മാറിയത്. കളക്ടറുടെ ചികിത്സ വിവാദമാക്കിയ ഡോക്ടർമാർക്ക് എതിരെ നടപടി വേണമെന്ന് I A S association chief secretary doctor V വേണുവിനോട് ആവശ്യപ്പെട്ടു. കളക്ടറുടെ രോഗം പരസ്യപ്പെടുത്തിയത് മെഡിക്കൽ എത്തിക്സിന് വിരുദ്ധമാണെന്നും I A S association ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ ചീഫ് സെക്രട്ടറി ആരോഗ്യവകുപ്പ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. എന്നാൽ ആരോഗ്യ സെക്രട്ടറി കളക്ടറുമായി സംസാരിച്ചെന്നും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്നും ഉറപ്പ് നൽകിയതായി കെ ജി എം ഒ പറയുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു വിവാദമായ സംഭവം അരങ്ങേറിയത്. തിരക്കേറിയ സർജറി ഒ പിയിൽ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരിക്കെയാണ് ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കളക്ടർ ചികിത്സിപ്പിച്ചത്. കളക്ടറുടെ വീട്ടിലെത്തിയ ഡോക്ടർക്ക് ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നുത്രേ. സംഭവത്തിൽ ഡോക്ടർമാർ പ്രതിഷേധിച്ചിരുന്നു. കളക്ടറുടെ നഖത്തിലെ പഴുപ്പ് വൃത്തിയാക്കിയ ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഡോക്ടർ തിരിച്ചെത്തിയത്. ഇതാണ് വിവാദമായത്. സംഭവത്തെക്കുറിച്ച് ഡോക്ടർമാർ പറഞ്ഞത് ഇങ്ങനെയാണ്. കളക്ടർ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് ഡോക്ടറെ അയക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ജനറൽ ആശുപത്രിയിലെ സ്ഥിതിയെക്കുറിച്ച് കളക്ടറോട് വിശദീകരിച്ചെങ്കിലും ഡോക്ടർ വന്നേ മതിയാകൂ എന്ന നിലപാടിലായിരുന്നു കളക്ടർ. ഇതോടെ ആശുപത്രി സൂപ്രണ്ടിനോട് ഡി എം ഒ ഡോക്ടറെ അയക്കാൻ നിർദ്ദേശിച്ചു.
കളക്ടറുടെ വീട്ടിലെത്തിയ ഡോക്ടർക്ക് ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടിയും വന്നു. തിരക്കേറിയ ഒ പിയിൽ പൊതുജനങ്ങൾക്ക് സേവനം നൽകിക്കൊണ്ടിരുന്ന ഡോക്ടറെ അധികാര ദുർവിനിയോഗം ചെയ്താണ് കളക്ടർ സ്വകാര്യ ആവശ്യത്തിന് വിളിച്ചു വരുത്തിയത്. കളക്ടറുടെ നടപടി കാരണം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. ആരോഗ്യവകുപ്പിലെ ഡോക്ടർമാരോട് മാന്യമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നും കെ ജി എം ഒ എ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞിരുന്നു. ഇതാണ് ചട്ടവിരുദ്ധമാണെന്ന് I A എസുകാർ ചൂണ്ടിക്കാട്ടുന്നത്.